നമസ്കാരം പ്രിയമുള്ളവരെ, എന്റെ ചീരയ്ക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നത് ഇങ്ങനെ ഓസിട്ട് നനച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ചീരയ്ക്കുണ്ടാകുന്ന ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ കൂടുതലും ഉണ്ടാകുന്നത് മഴക്കാലത്താണ്. പക്ഷേ ഈ ഓസിട്ട് ഇങ്ങനെ വെള്ളം തളിക്കുന്ന സമയങ്ങളിലും ഇലപ്പുള്ളി രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മണ്ണൊക്കെ തെറിക്കും വെള്ളം ഇങ്ങനെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുന്ന സമയങ്ങളിൽ. പിന്നെ അടിയിൽ കൂടെ ഇത്രയും തോനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അടിയിൽ കൂടെ മാത്രം നനച്ചു കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇലപ്പുള്ളി രോഗത്തെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിന് വേണ്ടി ചെയ്യാവുന്ന ഒരു പ്രതിവിധിയാണ് ഞാനിന്ന് പറയുന്നത്. എത്ര ആയാലും നമ്മളിങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുമ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ പുള്ളികളൊക്കെ വരാം. അതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധി എന്താണ്, അല്ലെങ്കിൽ മരുന്ന് എന്താണ്, ഞാൻ ചെയ്തു കൊടുക്കുന്ന രീതി നിങ്ങളോട് ഞാനിന്ന് വിശദീകരിക്കാം കേട്ടോ. ഇലകളിലെല്ലാം ചിലയിടത്ത് ഒന്ന് രണ്ടിടത്ത് പുള്ളി വീഴുന്നുണ്ട്. ദിവസം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്, മേളിൽ കൂടെ ഓസിട്ടാണ് വെള്ളം അടിച്ചു കൊടുക്കുന്നത്. ഒരുപാടൊന്നും ആയിട്ടില്ല, പടരുന്നില്ല. ഞാൻ അന്നേരം അതിന് വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സോഡാപ്പൊടിയാണ് കേട്ടോ, നമ്മൾ അപ്പത്തിനൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി വേണ്ട. ഒറ്റ സ്പൂണ് മഞ്ഞൾപ്പൊടി, അത് കട്ട് ചെയ്തു. ഒരു 2 ലിറ്റർ വെള്ളം, 2 ലിറ്ററോളം വെള്ളം. കണ്ടോ, ഇത് മെറിന്റെ ഒന്നും അല്ല. കിട്ടി.